മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് മിഷൻ സോളാർ ഫെൻസിംഗ് കൂടുതൽ ഫലപ്രദമാക്കാൻ വനം വകുപ്പ്. പ്രവർത്തനക്ഷമമല്ലാതിരുന്നതും ഭാഗികമായി പ്രവർത്തിച്ചു വന്നിരുന്നതുമായ സോളാർ ഫെൻസിംഗ് ലൈനുകൾ തകരാർ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് മാങ്കുളത്ത് വനം വകുപ്പ് നടത്തിവരുന്നത്. ഫെൻസിംഗ് കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ ഒരു പരിധിവരെ ആനയടക്കം ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് കുറയ്ക്കാമെന്നാണ് വനം വകുപ്പിന്റെ പ്രതീക്ഷ.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായി സംസ്ഥാന സർക്കാർ 10 പദ്ധതികളാണ് ഫലപ്രദമായി നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിലൊന്നാണ് mission solar fencing. Solar fencing കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ ഒരു പരിധിവരെ ആനയടക്കം ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് കുറയ്ക്കാമെന്നാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ. ഇതിന്റെ ഭാഗമായിട്ടാണ് മിഷൻ സോളാർ ഫെൻസിംഗ് കൂടുതൽ ഫലപ്രദമാക്കാനുള്ള നടപടികളുമായി വനംവകുപ്പ് മുമ്പോട്ട് പോകുന്നത്. വനംവകുപ്പിന്റെ മാങ്കുളം ഡിവിഷന് കീഴിൽ വരുന്ന മാങ്കുളം, ആനക്കുളം റേഞ്ചുകളിലായി 35 കിലോമീറ്റർ ദൂരം സോളാർ പവർ ഫെൻസിംഗ് പൂർണ്ണമായും 7.5 കിലോമീറ്റർ ദൂരം ഭാഗികമായും തകരാർ പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കിയതായി High Range Circle Chief Conservator RS Arun പറഞ്ഞു.
കേരള സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ള മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുവാനായിട്ട് 10 മിഷനുകൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിഷനാണ് മിഷൻ സോളാർ ഫെൻസിങ്. ഈ സോളാർ ഫെൻസിങ് മിഷൻ്റെ ഭാഗമായിട്ട് മാങ്കുളം ഡിവിഷൻ്റെ കീഴിൽ 35 കിലോമീറ്ററോളം പ്രവർത്തനരഹിതമായിട്ടിരുന്ന സോളാർ ഫെൻസിങ്ങുകൾ നമ്മൾ ഈ ഒരു കാലയളവിൽ നമുക്ക് പ്രവർത്തന യോഗ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ഭാഗികമായിട്ട് പ്രവർത്തിക്കുന്ന 7 കിലോമീറ്ററോളം ലൈനുകൾ നമുക്ക് വീണ്ടും അത് പ്രവർത്തിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇതിനു വേണ്ട അഡീഷണൽ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ ഇപ്പം ഡെയിലി ബേസിസിൽ നമ്മൾ ഇവിടെ എന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചാൽ തന്നെ നമുക്കത് പ്രവർത്തന യോഗ്യമാക്കുവാൻ പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്. അപ്പം ഇത് നടത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിച്ചു. അതോടൊപ്പം തന്നെ ഈ സന്നദ്ധ സംഘടനകളുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് നമുക്ക് ഈ പ്രവൃത്തി ഇത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടുള്ളത്.
നിലവിലുള്ള സോളാർ പവർ ഫെൻസിംഗുകൾക്ക് സമീപമുള്ള അടിക്കാടുകൾ തെളിക്കുന്ന ജോലികൾ വനംവകുപ്പ് നടത്തുന്നുണ്ട്. പൂർണ്ണമായും പ്രവർത്തനക്ഷമമല്ലാതിരുന്ന ഫെൻസിംഗ് ലൈനുകളുടെ ലൈനുകളും എനർജൈസർ, ബാറ്ററി എന്നിവയും മാറ്റി സ്ഥാപിച്ചാണ് ലൈനുകൾ കാര്യക്ഷമമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കൂടാതെ ലൈനുകൾ വാച്ചർമാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പരിശോധിച്ച് കേടുപാടുകൾ ഉണ്ടെങ്കിൽ കാലതാമസമില്ലാതെ അത് പരിഹരിക്കുന്നതിനും വനംവകുപ്പ് മുൻകൈയെടുത്തിട്ടുള്ളതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുകയെന്ന ലക്ഷ്യത്തോടെ Mission Food, Fodder and Water, Mission Real Time Monitoring പദ്ധതിയും വനംവകുപ്പ് മാങ്കുളത്ത് നടപ്പിലാക്കുന്നുണ്ട്.